അല്ലാതെ വേറെ ആരും അറിയരുത്.
ഇല്ല, സതി പോലും അറിയില്ല.
നിനക്ക് നിന്റെ അമ്മ ഓർമ്മയുണ്ടോ?
ഒലക്കേട മൂട്. ഇതാണൊക്കെ പറയാനുള്ളേ.
അതും പറയണം. പറ, ഓർമ്മയുണ്ടോ?
അതൊക്കെ എന്നോ വെച്ച് മടക്കിയ കേസല്ലേടാ.
ചീഞ്ഞടുത്ത് വെച്ച് മുറിച്ചല്ലേ? എന്നാ ഇന്ന്
ഇന്ന് നീ നിന്റെ അമ്മയെ കണ്ടോ?
കണ്ടു, എന്റെ അച്ഛനെ കണ്ടു, കരഞ്ഞു ബോധം കെട്ട എന്റെ അമ്മയെ കണ്ടു, എന്നെ കണ്ടു.
അത് ശരി. കുടിച്ച് വീലായ ഇതല്ല, ഇതിന്റെ അപ്പുറവും കാണും. നീ പോയി കിടന്ന് ഉറങ്ങാൻ നോക്കാനാ ചെല്ലേ.
ഉറക്കം വരികയില്ല. ചെവിയിൽ ഇപ്പോഴും ആ കരച്ചില, ആ കൊച്ചിന്റെ, അതിന്റെ തള്ളയുടെ.
ഏത് കൊച്ച്? ഏത് തള്ള?
ഇന്നൊരു എഞ്ചിനീയർ ചത്തില്ലേ, അയാളുടെ ഭാര്യ കൊച്ചു.
ആ ചത്ത വീട്ടിലങ്ങനാ ബന്ധുക്കൾ കരയും. കള്ളും കുടിച്ച് വെളിവില്ലാതെ വണ്ടി ഓടിക്കുമ്പോ അയാൾ ഓർക്കണമായിരുന്നു വീട്ടിൽ ഭാര്യയും കൊച്ചുണ്ടെന്ന്.
അയാള് വണ്ടി ഇടിച്ചല്ല ചത്തത്.
പിന്നെ
പറ്റിപ്പോഴ അറിഞ്ഞോട്ടല്ല, പക്ഷെ.
ആരണ?